ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ മൂന്ന്, വിവരണം ഏഴ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സത്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അപ്പോൾ ഇതിൽ രണ്ട് ഭാഗങ്ങൾ നമ്മൾ അതിന്റെ അർത്ഥവും ചെറുതായ വിശദീകരണവും കേട്ടുകഴിഞ്ഞു. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. അപ്പൊ ഈ രണ്ട് ഗുണങ്ങൾ അടിസ്ഥാനപരമായ ഗുണങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഇതിന്റെ അർത്ഥങ്ങളും ഇതിന്റെ ആശയങ്ങളും ഒക്കെ നമ്മൾ അല്പം മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇനി മഹാനാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട, അല്ലെങ്കിൽ ആ നാശത്തിൽ അകപ്പെടുന്ന ആ നാശത്തിൽ അകപ്പെടാത്ത ആളുകൾക്കുള്ള ഗുണങ്ങളായി അള്ളാഹു വിവരിക്കുന്ന മൂന്നാമത്തെ ഗുണം വതവാസ്വൗ ബിൽ ഹഖ്. അതാണ് വതവാസ്വൗ ബിൽ ഹഖ്. അതിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം സത്യം കൊണ്ട് അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു എന്നാണ്. സത്യം കൊണ്ട് അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. നേരത്തെ ഇല്ലയിലേക്ക് ബന്ധപ്പെടുത്തി പറയുമ്പോൾ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരും ഒഴികെ. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്, അവരെ നമ്മൾ സ്വീകരിക്കുകയാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവർ ഒഴികെ. അവിടെ വരെ നമ്മളിപ്പോൾ അർത്ഥവും വിശദീകരണവും പറഞ്ഞെത്തി. ഇനി നമുക്കിതിന്റെ പദാനുപദാർത്ഥം, ഇവിടെയും വാവുണ്ട് ഉമ്മ എന്ന അർത്ഥത്തിൽ. തവാസൗ എന്നതാണ് പുതിയ പദമാണ്. എന്താണ് തവാസൗ എന്ന് പറഞ്ഞാൽ അർത്ഥം? തവാസൗ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അവർ പരസ്പരം ഉപദേശിച്ചു എന്നാണ്. മാലിയായ ഫേല, അവർ പരസ്പരം ഉപദേശിച്ചു, ബഹുവചനമാണ്, പ്രക്രിയയാണ്. അതിന്റെ മാലിയായ ഫേല് തവാസ്വാ എന്നാണ്. തവാസ്വാ, താ വാവ് അലിഫ് സ്വാദ്, അവസാന യാ രൂപത്തിൽ എഴുതുന്ന അലിഫ്, അടിയിൽ രണ്ട് കുത്തിടാതെ, അത് മക്സൂറായ അലിഫ് എന്നതിന് പറയും. അപ്പൊ തവാസ്വാ പരസ്പരം ഉപദേശിച്ചു, അതിന്റെ ബഹുവചനമാണ് തവാസ്വൗ.
തവാസ്വാ, തവാസ്വയ, തവാസ്വൗ. തവാസ്വൗ എന്ന് പറയുമ്പോൾ അവർ പരസ്പരം ഉപദേശിച്ചു എന്നാണ് അർത്ഥം വരുന്നത്. ഉപദേശിക്കുന്നതിന് ഔസ എന്ന് പറയും, ഉപദേശിച്ചു. ഊസീക്കും, നമ്മൾ ഖുതുബയിൽ ജുമാ സന്ദർഭങ്ങളിൽ ജുമാ ഖുതുബയിൽ കേൾക്കാറുണ്ട്, ഊസീക്കും ബിത്തഖ്വല്ലാഹ്, ഞാൻ നിങ്ങളെ തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു. അപ്പൊ ഔസ വസിയ്യത്ത്, ഉപദേശം. വേറൊരു വസിയ്യത്തിനെ കുറിച്ച് ഇപ്പൊ ഖുർആൻ പറയുന്നുണ്ട്. അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമ്പോൾ അനന്തരാവകാശം എന്ന നിലക്ക് ഓഹരി ലഭിക്കാൻ സാധ്യതയില്ലാത്ത ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ തന്റെ മരണശേഷം തന്റെ സമ്പത്തിൽ നിന്ന് ഇന്ന ഇത്ര വിഹിതം ഇന്നെന്ന ആളുകൾക്ക് കൊടുക്കണം എന്ന് രേഖാമൂലം രേഖപ്പെടുത്തി വെക്കുന്ന ആ ഏർപ്പാടിന് വസീയത്ത് എന്ന് പറയാറുണ്ട്. ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് ശറയിൽ പ്രത്യേകം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഇവിടെ ആ വിഷയമല്ല. വസീയത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം ഉപദേശം എന്നുള്ളതാണ്. അപ്പൊ ഔസ ഉപദേശിച്ചു, തവാസ്വ പരസ്പരം ഉപദേശിച്ചു. ഇവിടെ വന്നിരിക്കുന്ന പദം തവാസൗ, അവർ പരസ്പരം ഉപദേശിച്ചു. വ തവാസൗ, അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? ബിൽ ഹഖ്, ഹക്ക് കൊണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഹക്ക് എന്ന പദം അല്പം അതിന്റെ ഘടനയും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കേണ്ടതുണ്ട്. ഹക്കുൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പല വിപുലമായ അർത്ഥങ്ങളുണ്ട്. സത്യം, ബാധ്യത, ശരി, യാഥാർത്ഥ്യം, അവകാശം, നീതി തുടങ്ങി അർത്ഥങ്ങളിലൊക്കെ തന്നെ ഹക്ക് എന്ന പദം ഉപയോഗിച്ചു വന്നിട്ടുണ്ട്. ആദ്യം നമുക്കതിന്റെ ക്രിയാരൂപം പരിശോധിക്കാം. അതിന്റെ ക്രിയാരൂപം ഹക്ക എന്നാണ്. ഖാഫിലി ഫതഹോടുകൂടി, ഖാഫിലി ശദ്ദുണ്ട് ഫതഹും. നാമരൂപത്തിലാണ് ഹക്കുൻ എന്ന് തൻവീനോടുകൂടി പറയുക. ക്രിയാരൂപത്തിൽ നമുക്ക് തൻവീന് കാണാൻ കഴിയില്ല. തൻവീൻ നാമരൂപങ്ങളിൽ മാത്രം, നാമം എന്ന് പറയുന്ന ഇസ്മുകളിൽ മാത്രമാണ് തൻവീൻ വരികയുള്ളൂ. അപ്പോ ഹക്ക എന്ന ക്രിയ അത് മാലിയ ഫേലാണ്. അതിന്റെ മുതാരി യഹക്കു, ഹക്ക യഹക്കു, അതിന്റെ മസ്ദറാണ് ഹക്കൻ. അപ്പൊ ഹക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം സത്യമായി പുലർന്നു, സത്യമായി തീർന്നു, സ്ഥിരമായി, ശരിയായി പുലർന്നു, യാഥാർത്ഥ്യമായി, സ്ഥാപിതമായി എന്നെല്ലാമാണ് ഹക്ക എന്ന പദത്തിന്റെ അർത്ഥമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഹക്ക എന്നതിന്റെ മുദാരിഅ ഫിഅലായ യഹഖു എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ള സൂറത്ത് യാസീൻ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഈ ഖുർആനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള പിന്നെ ഭാഗത്ത് ഖുർആനെ കുറിച്ച് വിവരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇൻഹുവ ഇല്ലാ ദിക്റും വ ഖുർആനും മുബീൻ എന്ന് പറഞ്ഞതിന് ശേഷം ലിയുൻസിറ മൻകാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, ലിയുൻസിറ മൻകാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഈ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയുള്ളതാണ്. ഈ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയുള്ളതാണ്. വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, അതുപോലെ തന്നെ സത്യത്തെ നിഷേധിക്കുന്ന ആളുകൾക്ക് മേൽ ന്യായം സ്ഥാപിതമായി തീരുന്നതിന് വേണ്ടിയുമുള്ളതാണ്. സത്യത്തെ നിഷേധിക്കുന്ന ആളുകളുടെ മേൽ ന്യായം എന്ന് പറഞ്ഞ ശിക്ഷ തന്നെ അത് സ്ഥിരമായി തീരാൻ, യാഥാർത്ഥ്യമായി തീരാൻ, സത്യമായി തീരാൻ വേണ്ടിയുള്ളതുമാണ് ഈ ഖുർആൻ. സൂറത്ത് യാസീനിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞത്. ഇവിടെ വയഹിഖ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഹഖ എന്ന മാദിയ ഫീലിന്റെ മുദാരി യഹ്ഖു ആണ് അവിടെ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അവരിൽ അധികം ആളുകളുടെയും മേൽ ശിക്ഷ അല്ലെങ്കിൽ ന്യായം, അള്ളാഹുവിന്റെ തീരുമാനം അത് അനിവാര്യമായി തീർന്നിരിക്കുന്നു, സ്ഥിരപ്പെട്ടിരിക്കുന്നു, യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു എന്ന് വന്നതായും കാണാം. ഹക്ക എന്ന ക്രിയാരൂപം അത് നമ്മളവിടെ മനസ്സിലാക്കുക. ഹക്കയുടെ മുലാരി യഹിക്കു. ഇനി ഹക്കുൻ എന്നത് നാമരൂപമാണ്. ഹക്കുൻ നമ്മൾ ഈ ആയത്തിൽ വന്നിട്ടുള്ള ബിൽ ഹക്ക്, ഹക്കുൻ എന്നത് നാമരൂപമാണ്, ഇസ്മാണ്. അതിന്റെ ബഹുവചനം ഹുഖൂഖ്. ഹക്കുൻ ഹുഖൂഖുൻ, ഹുഖൂഖ് ഹക്കുകൾ എന്നാണ് അതിനർത്ഥം പറയുന്നത്. അൽ ഹക്ക് എന്നത് അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ടൊരു നാമമാണ്. അതുകൊണ്ടാണ് അബ്ദുൽ ഹക്ക് എന്ന് പറയാറുള്ളത്. അള്ളാഹുവിന്റെ ഒരു നാമമാണ് ഹക്ക് എന്നത്. ഇനി നമുക്കിതിന്റെ മറ്റു വിശദീകരണങ്ങളിലേക്ക് കടക്കുമ്പോൾ നേരത്തെ പറഞ്ഞു ബാധ്യത എന്നർത്ഥവും നിർവഹിക്കൽ നിർബന്ധമായ കാര്യങ്ങൾ, അതാണല്ലോ ബാധ്യത എന്ന് പറയുന്നത്. അവകാശം എന്നർത്ഥവും ഇതിനുണ്ടെന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ തന്നെ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സായിലി വൽ മഹ്റൂം, അവരുടെ സമ്പത്തിൽ, അവരുടെ സമ്പത്തുകളിൽ ചോദിച്ചു വരുന്ന ആളുകൾക്കും അവകാശം നിഷേധിക്കപ്പെട്ട ആളുകൾക്കും അവകാശമുണ്ട്. അപ്പൊ ഹക്ക് അവകാശമാണ് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സത്യത്തെയും നീതിയെയും യാഥാർത്ഥ്യത്തെയും സാധുവായ കാര്യങ്ങളെയും ശരിയായ കാര്യങ്ങളെയും സൂചിപ്പിക്കുവാൻ വേണ്ടി ഈ ഹക്ക് ഉപയോഗിച്ചതായി കാണാം. ബാത്തിൽ എന്ന മിഥ്യ എന്ന സംഗതിക്ക് നേരെ വിപരീതമായി ഹക്ക് എന്ന പദം ഉപയോഗിച്ചതായിട്ട് കാണാം ഖുർആനിൽ. ഹക്കിന്റെ നേരെ വിപരീതമാണ് ബാത്തിൽ. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം പുലർന്നു, മിഥ്യ തകർന്നു. മിഥ്യ തകരാനുള്ളത് തന്നെയാണ്, ഇല്ലാതായി തീരാനുള്ളത് തന്നെയാണ് എന്നെല്ലാം ആയത്തിൽ ഖുർആനിൽ വന്നതായി നാം കാണുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥവുമായി വസവാസോ ബിൽ ഹക്ക് എന്ന് പറയുമ്പോൾ സത്യം കൊണ്ട് അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു എന്ന അർത്ഥമാണ് അതിനുള്ളത്. തവാസ്വ തവാസ്വ ഹക്ക് എന്ന് പറയുമ്പോൾ എന്തെല്ലാം അർത്ഥങ്ങളുണ്ട്? പ്രധാനമായും അതിനെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തെയും ബാധ്യതയെയും ശരിയെയും യാഥാർത്ഥ്യത്തെയും അവകാശത്തെയും നീതിയെയും സൂചിപ്പിക്കുന്ന അർത്ഥങ്ങളൊക്കെ നമുക്ക് ഹക്കിനെ സംബന്ധിച്ച് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഹക്കിന്റെ ക്രിയാരൂപം ഹക്ക എന്നാണ്, അതിന്റെ മുലാരി യഹിക്കു എന്നാണ്. സൂറത്ത് യാസീനിൽ വന്ന ഒരായത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിയുൻദിറ മൻകാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഈ വിശുദ്ധ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, സത്യത്തെ നിഷേധിക്കുന്ന ആളുകളുടെ മേൽ ന്യായം സ്ഥിരപ്പെടുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ ന്യായം ശരിയാകുന്നതിന് വേണ്ടിയും ന്യായം പുലരുന്നതിന് വേണ്ടിയും എന്ന് സൂറത്ത് യാസീനിലെ ആ ആയത്തും നമ്മൾ അർത്ഥം പഠിക്കുമ്പോൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അവകാശത്തെ സൂചിപ്പിച്ച് പറയുന്ന പദമാണ് ഹക്ക് എന്ന് പറയുമ്പോൾ. ഫി അംവാലിഹിം ഹഖുൽ ലിസ്സായിലി വൽ മഹ്റൂം, ബാധ്യതയെക്കുറിച്ച് പറയുന്ന സത്യത്തെക്കുറിച്ച് ജാ അൽ ഹഖ് വ സഹഖൽ ബാത്തിൽ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഹുഖൂഖുൽ ഇബാദ്, ഹുഖൂഖുല്ലാ, ഹുഖൂഖുൽ ഇബാദ്, അള്ളാഹുവിന്റെ അവകാശങ്ങൾ, അടിയങ്ങളുടെ അവകാശങ്ങൾ, അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകൾ, അടിയങ്ങളോട് ചെയ്യേണ്ട ബാധ്യതകൾ, ഇതൊക്കെ തന്നെ പിന്നെ ഇസ്ലാം നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ വിവരിച്ചു വന്നിട്ടുള്ളത്. സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനോ അത് ഉൾക്കൊള്ളുവാനോ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ഇതിന്റെ തന്നെ ബാക്കി വിശദീകരണം അടുത്ത ക്ലാസ്സിലൂടെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യം മനസ്സിലാക്കുന്ന, ഹക്കിന്റെ പിന്നാലെ പോകുന്ന, ഹക്കിന് വേണ്ടി നിലകൊള്ളുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.